കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന അമ്മയ്ക്ക് കരൾ നൽകാൻ മകൻ തയ്യാറാണ്. ചികിത്സിക്കാൻ പണമില്ലാത്തതിനെ തുടർന്ന് സുമനസുകളുടെ സഹായം തേടുകയാണ് chelakkara യിലെ ഒരു കുടുംബം. chelakkara ഗ്രാമപഞ്ചായത്തിൽ 21-ാം വാർഡ് ഗ്രാമം നെന്മനത്ത് പറമ്പിൽ ഉണ്ണിയുടെ ഭാര്യ 43 വയസ്സുള്ള ഓമന ഉണ്ണി എന്ന ദിവ്യയാണ് കരൾ രോഗത്തെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്നത്. രോഗം മൂർച്ഛിച്ചതോടെ എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഓപ്പറേഷനും ചികിത്സയ്ക്കുമായി വലിയൊരു തുക കണ്ടെത്തുക എന്നത് കർഷകനായ ഉണ്ണിക്ക് അസാധ്യമായ കാര്യമാണ്. മകൻ അമ്മയ്ക്ക് സ്വന്തം കരൾ നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിനാണ് ഇവർ സുമനസുകളുടെ സഹായം തേടുന്നത്. ആലത്തൂർ MP K Radhakrishnan, UR Pradeep MLA എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും Pazhayannur block panchayat president AK Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja എന്നിവർ രക്ഷാധികാരിയായും ജനപ്രതിനിധികൾ വൈസ് ചെയർമാൻമാരായും ഉൾപ്പെടുത്തി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടു കുട്ടികളുടെ അമ്മയും പൊതുപ്രവർത്തകയുമായ ഓമന ഉണ്ണിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഓരോരുത്തരുടെയും സഹായം ആവശ്യമാണ്. ഓമന ഉണ്ണിയുടെ ഭർത്താവ് ഉണ്ണിയുടെ പേരിൽ chelakkara കേരള ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ടും ചേർന്നിട്ടുണ്ട്. സഹായങ്ങൾ അയക്കേണ്ട വിലാസം: കേരള ഗ്രാമീൺ ബാങ്ക്, chelakkara ശാഖ, അക്കൗണ്ട് നമ്പർ 40278101076833, IFSC code KLGB0040278. Google പേ ആയും സഹായങ്ങൾ അയക്കാവുന്നതാണ്. ഗൂഗിൾ പേ നമ്പർ 9656920320. ചികിത്സാ സഹായ സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ ഗോപാലകൃഷ്ണൻ, മറ്റ് ഭാരവാഹികളായ V Raveendran, Unni, Gopi Chakkunnath, TC Prakashan എന്നിവർ എല്ലാ സഹായങ്ങളുമായി ഒപ്പമുണ്ട്.
കരൾ സംബന്ധമായ രോഗവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഡോക്ടർമാരുമായി സംസാരിച്ചപ്പോൾ എത്രയും വേഗം ലിവർ മാറ്റിവെക്കണം എന്നുള്ളതാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് ഉണ്ണിയേട്ടനും ആ കുടുംബവും സാമ്പത്തികമായി വളരെയധികം പിന്നോക്കാവസ്ഥയിലാണ് ഇപ്പോഴത്തെ നില. നല്ല എല്ലാ ആളുകളുടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകളെയും കൂടി ചേർന്ന് ഒരു ഓമന ഉണ്ണി ചികിത്സാ സഹായ സമിതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്.
ഇത് ഒരു 2 മാസമായി ഞങ്ങളിങ്ങനെ മാറി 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 പല ഹോസ്പിറ്റലിലും പോയി നോക്കിയിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ബയോപ്സി ചെയ്തത്. ബയോപ്സിൻ്റെ റിസൾട്ട് ഇപ്പോൾ 2 ആഴ്ച മുന്നെയാണ് കിട്ടിയത്. അതിലാണ് ഈ 4-ാമത്തെ സ്റ്റേജിലാണ്. ഇനി ഡോക്ടർമാർ പറയുന്നത് എത്രയും പെട്ടെന്ന് ഇത് കരൾ മാറ്റി വെച്ചേ പറ്റൂ, അതിലത് വേറെ ഒരു ഇതുമില്ല, അല്ലെങ്കിൽ ഇവർക്ക് ജീവൻ തന്നെ അപകടമാണ്. അപ്പോൾ ഏറിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഈ ശസ്ത്രക്രിയ നടന്നിരിക്കണം, അതിലൊരു മാറ്റമില്ല. ഇപ്പൊ ഒരു പ്രോട്ടീൻ പൗഡറിലൂടെയാണ് ഇപ്പൊ അവര് ജീവൻ നിലനിർത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ മകന്റെ ഇതാണ് നോക്കിയിരിക്കുന്നത്. കരൾ കൊടുക്കാമെന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഇതായിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്നാണ് കിട്ടുക. ഇന്നിപ്പോൾ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അറിയാമെന്നാണ് പറഞ്ഞത്.
VCV news, Chelakkara.